എറണാകുളം ജില്ലയിൽ ആലുവ പടിഞ്ഞാറെ kadungallur ജംഗ്ഷനിൽ നിന്നും 50 മീറ്റർ മാറി 8.4 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. ഈ സ്ഥലത്തിന് രണ്ട് സൈഡ് കോമ്പൗണ്ട് വാളും മറ്റു രണ്ട് സൈഡ് ഫൗണ്ടേഷനും നൽകിയിരിക്കുന്നു. വീട് പണിയുന്നതിന് വളരെ അനുയോജ്യമായ പ്ലോട്ടാണിത്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ സ്കൂൾ, മസ്ജിദ്, ശാസ്താ ക്ഷേത്രം തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. മസ്ജിദിന് എതിർവശത്തുള്ള ഗേറ്റിൽ കൂടി കയറി റൈറ്റ് സൈഡിലുള്ള സ്ഥലമാണിത്. ഈ കാണുന്ന 8.4 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 8,50,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9495477971. നമ്പർ ഒരിക്കൽ കൂടി 9495477971.